മലയാള സിനിമയിൽ പലപ്പോഴും തുല്യനീതി നിഷേധിക്കപ്പെടുകയാണെന്ന്, പല അവസരങ്ങൾ കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യുന്ന പലരുമുണ്ടെന്നും നടനും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും കൂടിയായ പ്രേംകുമാർ. ചിലരുടെയൊക്കെ പ്രീതി പിടിച്ചുപറ്റാത്തവർക്ക് അവസരങ്ങൾ ഇല്ലാതാവുക എന്നത് സ്വാഭാവികമായി മാറിക്കഴിഞ്ഞുവെന്നും പ്രേംകുമാർ പറഞ്ഞു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രേംകുമാറിന്റെ പ്രതികരണം. നമ്മൾ ഒരുപാട് നവോത്ഥാനം പ്രസംഗിക്കുമ്പോഴും സ്ത്രീകൾ പലയിടത്തും അപമാനിക്കപ്പെടുകയാണെന്നും പ്രേംകുമാർ ചൂണ്ടിക്കാട്ടി. എങ്കിലും കേരളത്തിൽ സ്ത്രീകൾക്ക് സംരക്ഷണമൊരുക്കുന്ന സംവിധാനമുണ്ടെന്നും പ്രേംകുമാർ പറഞ്ഞു. അപമാനം നേരിടുന്നത് എവിടെയാണെങ്കിലും, അത് കുടുംബത്തിലാണെങ്കിൽ പോലും അത് തുറന്നു പറയാൻ സ്ത്രീകൾ തയ്യാറാകണമെന്നും പ്രേംകുമാർ ആവശ്യപ്പെട്ടു. ഒരു സ്ത്രീയുടെ പോരാട്ടമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അടിസ്ഥാന കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. അവർ ഒരിക്കലും ഒളിച്ചിരുന്നില്ല. അവർ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയും സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി പിൻവലിയുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇതുണ്ടാകില്ലായിരുന്നു. അവർ അങ്ങനെയൊരു നിയമപോരാട്ടത്തിന് തയ്യാറായി. പരാതി കൊടുത്ത് അന്വേഷണവും നടത്തിയപ്പോൾ ഒരു കൊടും ക്രിമിനൽ ജയിലിൽ കിടക്കുകയും ചെയ്തുവെന്നും പ്രേംകുമാർ പ്രതികരിച്ചു. ഞാനൊക്കെ സിനിമയിൽ വന്നിട്ട് വർഷങ്ങളായി. അപ്പോൾ മുതൽ ഇത്തരം പീഡനത്തിന്റെയും അപമാനത്തിന്റെയും കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിൽ പലരും പക്ഷേ നമ്മൾ ഊഹാപോഹമായിട്ടോ ഭാവനാ സൃഷ്ടിയായിട്ടോ കെട്ടുകഥകളായിട്ടോ ഒക്കെയാണ് കണ്ടിരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വനിതാ സ്ത്രീ സഹപ്രവർത്തകർ ഇത്തരം അനുഭവങ്ങൾ പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ സമൂഹ വ്യവസ്ഥയുടെ ഒരു പ്രശ്നമായിരിക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഹേമ കമ്മിറ്റി സർക്കാരിന്റെ ഒരു ധീരമായ നടപടിയാണെന്നും നടൻ പറഞ്ഞു. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതിനേക്കാൾ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏറെയുമുണ്ട്. അവിടെയൊന്നും ഇത്തരമൊരു കമ്മിറ്റി രൂപീകരിക്കാനോ റിപ്പോർട്ട് ഉണ്ടാക്കാനോ ആരും തയ്യാറായിട്ടില്ലെന്നും പ്രേംകുമാർ പ്രതികരിച്ചു. News desk one India.